ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി തന്നെ കേട്ടോ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഞങ്ങൾ പോണത് എന്താ പറയുക, അത് ഞാൻ അവിടെ നിർത്തിയത്. ഹോസ്പിറ്റലാകുമ്പോൾ ഹോസ്പിറ്റലത്തെ മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് ആ വീഡിയോ അവിടെ വെച്ച് നിർത്തിയത്. പിന്നെ ലെങ്ത്ത് കൂടും ചോദിച്ചല്ലോ. അപ്പോൾ ചിലപ്പോൾ എല്ലാവരും കേട്ടോളാം. അത്രയും ലെങ്ത്ത് വീഡിയോസ് ആകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ആകുമ്പോൾ എല്ലാവരും കേൾക്കും. ലെങ്ത്ത് കൂടുമ്പോൾ ഒരു ചടപ്പ് തോന്നുമല്ലോ. എനിക്കൊക്കെ തോനെ വീഡിയോസ് കാണുമ്പോൾ അങ്ങനെ ഉണ്ടാകലുണ്ട് കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടല്ലോ, അതിന്റെ വീടിന്റെ അതിലാണ് പോണത്. ആ വീട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പകുതിക്ക് എത്തിയപ്പോഴാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതാ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അത് ഇത് കാരാത്തോട് ഭാഗം കേട്ടോ. കാരാത്തോട് പുഴ എന്നൊക്കെ പറയാം. പുഴേന്റെ അതിൽക്കൂടെയാണ് പോണത്. അതിന്റെ ഒരു സൈഡിൽ പുഴയും ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ തെങ്ങ് മരങ്ങൾ അങ്ങനെ കേട്ടോ. ഒരു പ്രദേശമാണ്. എന്താ പറയുക, മേലക്കൊരു കുന്നായിട്ട് അങ്ങനെ ഫുള്ള് കാടും പൊന്തി അങ്ങനെ കേട്ടോ. ഹോസ്പിറ്റലിൽ പോയത് എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് കിട്ടി, കുഴപ്പമൊന്നുമില്ല, നോർമലാണ്, അൽഹംദുലില്ലാ കഴിച്ചിട്ടയക്കണ്. ഞാൻ മഞ്ഞപ്പിത്തം ഉണ്ടാവുമോ വെച്ചിട്ട് പേടിച്ചീന് കേട്ടോ. അൽഹംദുലില്ലാ സുഖം. റെസ്റ്റ് പറഞ്ഞിരിക്കണ്, ഒരു 2-3-4 ദിവസം റെസ്റ്റ് എടുത്താണ്ടിന്ന് പറഞ്ഞിരിക്കണ്. ഞാനിപ്പോൾ വൈറൽ പനിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ, ഭയങ്കര ക്ഷീണവും കാര്യവും. അങ്ങനെ 4-5 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ. അപ്പോൾ ഒരു 2-3-4 ദിവസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റെസ്റ്റിലാണ്. വീട്ടിലത്തെ ചെറുത് അങ്ങനെയൊക്കെ എടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ പോണ വണ്ടി നന്നാക്കാനാണ്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞില്ല, കാക്കുന്റെ വണ്ടിക്ക് ചെറിയൊരു പനി സോക്കേടുണ്ടായിരുന്നു. എനിക്ക് പനിച്ചു, വണ്ടിക്കും പനിച്ചു. വണ്ടിക്ക് കുറേ ഒരു മാസത്തോളമായി പനി തുടങ്ങിയിട്ട്, പക്ഷെ കാട്ടിയിട്ടില്ലേനു. ഇപ്പോൾ കാട്ടാൻ പോവാട്ടോ കാക്കുന്റെ വണ്ടി. അപ്പോൾ അതാ ഞങ്ങൾ പാണക്കാട്ടേക്കാട്ടോ പോണത്. കാക്കുന്റെ വണ്ടി കാട്ടണ പാണക്കാടാണെന്ന്. അപ്പോൾ അവിടെയാണ് നമ്മൾ കാണാനില്ല ആൾ ശിഹാബ് തങ്ങ, എന്താ പറയുക, ഹൈദരലി ശിഹാബ് തങ്ങളെ വീടൊക്കെ അവിടെയാണ് കേട്ടോ. അതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പാണക്കാട്ടേക്ക് എത്താനായിട്ടോ. അതിക്കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പാണക്കാട് ഭയങ്കര വണ്ടികൾ കിട്ടുന്നത് എന്താണെന്നറിയില്ല, പക്ഷെ ഭയങ്കര വണ്ടികൾ. ഇന്ന് വെള്ളിയതാണ്ടോ പാണക്കാട് കണ്ടില്ല എല്ലാവരും, ഇത് ബോർഡ് കണ്ടില്ല. അപ്പോൾ ദാ നമ്മൾ പാണക്കാട് എത്തിയിട്ട്, ഇതും പാണക്കാടാണ്, കുറച്ച് മുമ്പിലുണ്ട് സ്റ്റോപ്പ്, അതും രണ്ട് അങ്ങനെ ഇതാണ്. അപ്പോൾ ഭയങ്കര ബ്ലോക്ക് കിട്ടും വെള്ളിയാഴ്ച. പക്ഷെ ജുമാന്റെ നേരം ആയിട്ടില്ല, ഒരു 11:15 ആയിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ബ്ലോക്ക്, എന്താണെന്നറിയില്ല. ഇനി വെള്ളിയാഴ്ച ഇപ്പോൾ ഇനിയിപ്പോൾ ശിഹാബ് തങ്ങളെ മറവ് ചെയ്ത് അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് അറിയില്ല, മക്കാമിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് അറിയില്ല. അപ്പോൾ കാക്കു പറഞ്ഞു അവിടെ എന്തെങ്കിലും സ്ഥലത്തോ കാര്യം ദിക്കറോ എന്തെങ്കിലും വെള്ളിയാഴ്ച ചിലപ്പോൾ ഉണ്ടായിക്കൂടാ ഇല്ല എന്ന് പറഞ്ഞിട്ടോ. നല്ല ബ്ലോക്ക് വെച്ചാൽ നല്ല ബ്ലോക്ക്. വണ്ടി ആണെങ്കിൽ ബ്ലോക്ക് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ചാട്ടാവണമില്ല. കാരണം വണ്ടിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ പോണ ഇടയിലൊക്കെ വണ്ടിയാണ് നിൽക്കും, പേടിയാണ് സത്യം പറഞ്ഞാൽ പോകുമ്പോൾ. വണ്ടി നന്നാക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ പോയി കൊണ്ട് ബ്ലോക്കിലാണ് നിൽക്കും. അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ എന്താ പറയുക, അതുണ്ടോ പാണക്കാട് ജുമാ മസ്ജിദ് ഇവിടെ കേട്ടോ നമ്മൾ ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ മറവ് ചെയ്തിരിക്കണത്. ഇത് ഇവിടെയാണ് പള്ളിയുള്ളതും. അപ്പോൾ ഇത് അവിടെ എത്തിയപ്പോൾ വണ്ടി അവിടെ നിന്നു. പിന്നെ ചാട്ടാക്കി ചാട്ടാക്കി എങ്ങനെ കാക്കു ചാട്ടാക്കണുണ്ട് കേട്ടോ. എത്ര ചാട്ടാക്കിയിട്ടും ചാട്ടാകണില്ല. ലാസ്റ്റാണ് ഒരു എന്തോ ഭാഗ്യം കൊണ്ട് കാക്കുവിന് വേഗം ചാട്ടായിക്കണ കേട്ടോ. കാരണം കുറച്ചൊരു ഓടിയ വണ്ടിയല്ലേ, ചിലപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് തള്ളണം, അല്ലാതെ ചാട്ടാവൂല. ഇത് എടുത്തിട്ട് ഇപ്പോൾ 3 കൊല്ലമായിട്ടുള്ളൂ, പക്ഷെ പെട്ടെന്ന് ഇതായിക്കണ്, കംപ്ലൈന്റ് ആയിക്കണ്. എന്താ അറിയില്ല.
അപ്പോൾ ഇതാ നമ്മൾ കാക്കൂൻ്റെ വണ്ടി നിർത്തണ വർക്ക് ഷോപ്പിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാക്കു എന്നെ അവിടെ നിർത്തിങ്ങാണ്ട് എന്നോട് ഇജ്ജ് വണ്ടി കുത്തിർന്ന ഞാൻ പുറത്തേക്ക് ഇറങ്ങണമെന്ന് വെച്ചാൽ വേണ്ട, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് പോരണ്ട, നിറച്ച ആൾക്കാരാണ്. അപ്പോൾ എന്നോട് പോരണ്ട പറഞ്ഞപ്പോൾ ഞാൻ വണ്ടിയിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം സെറ്റായിട്ട് പോസ്റ്റായിട്ട് അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കാക്കു നമുക്ക് പോകാൻ ഞാൻ വണ്ടി എടുത്ത് പോന്നു. കാക്കു ചോദിച്ചറിഞ്ഞ് പോന്നു. അപ്പോൾ ഈ കടന്ന് പോണതാണ് നമ്മൾ ശിഹാബ് തങ്ങളെ വീട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ശിഹാബ് തങ്ങളെ വീട്. കാണാത്തോലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കാണാമല്ലോ അങ്ങനെ കേട്ടോ ഉദ്ദേശിച്ചത്, കണ്ടോലുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഹൈദരലി ശിഹാബ് തങ്ങളെ വീട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോരുകയാണ്. അപ്പോൾ കാക്കു എന്നോട് പറഞ്ഞ്, ഓല് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ, ജുമായ്ക്ക് പോകണോണ്ട് ഇപ്പം ഇട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ട് ബസ്സിൽ പോരാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെയൊക്കെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ വന്ന് ചായ കുടിച്ചലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വൈകുന്നേരമായി നല്ല രസമാണ് ചായ കുടിച്ചാനൊക്കെ പറ്റും, കടകളൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് അപ്പുറത്താണ്, വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഈ വീഡിയോസ് കാണുക കേട്ടോ.